സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് ആറ് ജില്ലകൾക്ക് യെല്ലോ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാളെ പാലക്കാടും മലപ്പുറത്തും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തമിഴ്നാട് തീരത്തോട് ചേർന്ന് ചക്രവാത ചുഴി നിലനിൽക്കുന്നതിനാൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ്. അപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി സൂര്യഗായത്രി തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നു. സൂര്യ, സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ കനത്ത മഴയ്ക്കാണ് സാധ്യത. ആറ് ജില്ലകളിൽ ഇന്ന് യെല്ലോ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏതൊക്കെ ജില്ലകളിലാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്? വിശദാംശങ്ങൾ.
വൃന്ദ, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, വയനാട് ആറ് ജില്ലകൾക്കാണ് ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പിൽ പറയുന്നത്. തിങ്കളാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ കാറ്റോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്നലെ തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. നാളെ രണ്ട് ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും തിങ്കളാഴ്ചയാണ് ഏറ്റവും തീവ്രമായ മഴ സംസ്ഥാനത്ത് പെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ്. എന്തായാലും തമിഴ്നാട് തീരത്തോട് അടുത്ത് തന്നെ പല തരത്തിലുള്ള ചക്രവാത ചുഴികൾ രൂപപ്പെടുന്നുണ്ട്. ഈ ചക്രവാത ചുഴികളൊക്കെ തന്നെയാണ് സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നതിന് കാരണമായിട്ടുള്ളത് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ പ്രവചനം പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ മഴ ശക്തമാകുന്നതോടുകൂടി സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും ജില്ലകളുടെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് ഉൾപ്പെടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മലയോര പ്രദേശങ്ങളിൽ വസിക്കുന്നവരും തീരദേശവാസികളും ഒക്കെ തന്നെ അത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ തെക്കൻ കേരള തീരത്തും അതുപോലെ തന്നെ ലക്ഷദ്വീപ് തീരത്തും മത്സ്യബന്ധനത്തിന് പോകരുത് എന്നൊരു നിർദ്ദേശം ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മലയോര പ്രദേശങ്ങളിലൊക്കെ തന്നെ മണ്ണിടിച്ചിൽ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ അതനുസരിച്ചുള്ള മുൻകരുതലൊക്കെ തന്നെ പൊതുജനം പാലിക്കണം. നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന ഒരു കാര്യവും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ മഴ കൂടുതൽ ശക്തമാകും. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ നേരത്തെ ഇത്തവണ സംസ്ഥാനത്ത് കാലാവർഷം എത്തുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. മുപ്പത്തി ഒന്നോട് കൂടി തന്നെ കാലാവർഷം സംസ്ഥാനത്ത് എത്തും. അതിനുശേഷം വലിയ രീതിയിലുള്ള മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. അതീവ ചൂടാണ് ഈ കഴിഞ്ഞ വേനൽക്കാലത്ത് അനുഭവിച്ചത്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന മഴ അതിനേക്കാൾ തീവ്രമായിരിക്കും. വലിയ രീതിയിലുള്ള മഴ തന്നെയായിരിക്കും സംസ്ഥാനത്ത് ലഭിക്കുക എന്നാണ് മുന്നറിയിപ്പിലൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളും കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പും സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും ഒക്കെ ഓരോ മണിക്കൂറിലും പുറപ്പെടുവിക്കുന്ന നിർദ്ദേശങ്ങളും മുൻകരുതലുകളും ഒക്കെ തന്നെ കേൾക്കുകയും അതനുസരിച്ച് പൊതുജനം മുന്നോട്ട് പോവുകയും ചെയ്യണം എന്നതാണ് അറിയിപ്പിൽ പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. വൃന്ദ.
വ്യക്തമാണ്. സൂര്യഗായത്രിയാണ് വിശദാംശങ്ങൾ നൽകിയത്.